aam admi പാർട്ടിയിൽ കൂട്ടരാജി. 7 സിറ്റിംഗ് MLAമാർ രാജിവെച്ചു. Delhi നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് രാജി. ജോയ്സ് ഡാനിയൽ ചേരുന്നു. ജോയ്സ്, ആരൊക്കെയാണ് രാജിവെച്ചത്? എന്താണ് കാരണം?
sujaya, ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു ഇപ്പോൾ ഈ രാജിയിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നരേഷ് യാദവ് മെഹ്റൂലി മണ്ഡലത്തിലുള്ള MLA ആണ്. രാജേഷ്, മദൻലാൽ, ഭവൻ ഗൗർ, രോഹിത് മെഹ്റുല, BS June, Pawan Sharma എന്നിങ്ങനെ ആറ് പേരാണ് ഇപ്പോൾ രാജിവെച്ചതായാണ് ഏഴ് പേരാണ് ഇപ്പോൾ, 7 MLA-മാരാണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തിയിരുന്നില്ല എന്നുള്ളൊരു പരാതി ഇവർക്ക് നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ ആദ്യഘട്ടങ്ങളിൽ ഇത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നെങ്കിൽ പോലും പിന്നീട് ഇവർക്ക് വേണ്ടത്ര പരിഗണന ലഭിച്ചിരുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം ഉണ്ടായിരുന്നു. ഇതിന് ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടെടുപ്പിന് അടുത്ത് നടക്കാനിരിക്കെ ഇവർ രാജി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി ഇവർ എങ്ങോട്ട് പോകും എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് aam admi പാർട്ടിയുടെ ശക്തമായ വേരോട്ടമുള്ള മണ്ഡലത്തിൽ നിന്നുള്ള ആളുകൾ കൂടിയാണെന്ന് പറയുമ്പോൾ അവരുടെ വോട്ടുകൾ എങ്ങോട്ട് ഭിന്നിച്ചു മാറും എന്നുള്ള ചോദ്യമാണ് വളരെ പ്രസക്തമായി നിൽക്കുന്നത്. നമുക്ക് MLA-മാരുടെ പേരുകൾ നോക്കിയാൽ നരേഷ് യാദവ് മെഹ്റൂലി മണ്ഡലത്തിൽ നിന്നാണ്, രാജേഷ് ഋഷി ജനകാപുരിയിൽ നിന്നാണ്, മദൻലാൽ കസ്തൂർബ നഗറിൽ നിന്നാണ്, ഭവന ഗോർ പാലം മണ്ഡലത്തിൽ നിന്നാണ്, രോഹിത് മെഹ്റൂലി ത്രിലോപുരിയിൽ നിന്നാണ്, BS June ബിജ്വസ്വാൻ മണ്ഡലത്തിൽ നിന്നാണ്, പവൻ ശർമ്മ ആദർശ് നഗറിൽ നിന്നാണ്. ഇങ്ങനെ വളരെ ശക്തമായ ഒരു മത്സരം BJPയുമായി നടക്കുന്ന മണ്ഡലങ്ങളിലെ MLA-മാരാണ്.
ഇവരുടെ എല്ലാം രാജിക്കത്തിൽ ഉള്ളത് അരവിന്ദ് കെജ്രിവാളിനെതിരായ ആരോപണങ്ങളാണ്, കറപ്ഷൻ ചാർജസ് ആണ്, ലോസ്റ്റ് ഫെയ്ത്ത് ഇൻ യു എന്നൊക്കെയുള്ള വാചകങ്ങൾ ഇവരുടെയൊക്കെ രാജിക്കത്തിൽ പൊതുവെ കാണാനും കഴിയുന്നുണ്ട്. 7 MLAമാർ ഇവർക്ക് ടിക്കറ്റ് നൽകിയിട്ടില്ല aam admi പാർട്ടി. ഈ മണ്ഡലങ്ങളിലൊക്കെ മറ്റ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇവരുടെ രാജി ആ മണ്ഡലത്തിലെ ജയസാധ്യത ഇല്ലാതാക്കുമോ എന്നതറിയാൻ നമുക്ക് വോട്ടെണ്ണുന്നതുവരെ കാത്തിരിക്കണം. 5-ാം തീയതിയാണ്, ഫെബ്രുവരി 5-നാണ് Delhi യിൽ വിധിയെഴുത്ത്.